അപ്രതീക്ഷിത വിജയം തന്നെയാണ് UDFന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. പക്ഷേ ഇത് VD സതീശനെ പോലുള്ളൊരു നേതാവിൻ്റെ കൃത്യമായ ഒരു കാൽക്കുലേഷൻസ്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിഷന്റെ വിജയം കൂടിയായിട്ടാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. LDF ഒന്നാകെയും CPM കൃത്യമായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്, ഇങ്ങനത്തെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്ത് എന്നുള്ളതിന്. LDFനെ സംബന്ധിച്ചിട്ട് LDFന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടില്ല. ഈ LDFനെ സംബന്ധിച്ച് 14 സീറ്റ് ഫൈറ്റ് ചെയ്ത് ഈ 80-ൽ നിന്ന് തിരികെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള കാര്യം UDF നേതാക്കന്മാർ ഓർത്തിരിക്കുന്നത് നല്ലത്.
നമസ്കാരം.
നമസ്കാരം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. UDFനാണെങ്കിൽ ഉദ്ദേശിച്ചതിലും അപ്പുറം നല്ലൊരു വിജയമാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വിജയം, അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ കാര്യം എന്താണെന്നുള്ളത്?
അപ്രതീക്ഷിത വിജയം തന്നെയാണ് UDFന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. പക്ഷേ ഇത് VD സതീശനെ പോലുള്ളൊരു നേതാവിൻ്റെ കൃത്യമായ ഒരു കാൽക്കുലേഷൻസ്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിഷന്റെ വിജയം കൂടിയായിട്ടാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. നമ്മൾ ചില UDF കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് കൊല്ലം കോർപ്പറേഷനുമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു. ആ മാസ്റ്റർ പ്ലാന്റെ സക്സസ് ആണ് ഈ കൊല്ലം കോർപ്പറേഷനൊക്കെ LDFന്റെ കൈകളിൽ നിന്ന് UDF തിരിച്ചു പിടിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് അവിടുത്തെ UDFന്റെ നേതാക്കന്മാർ മൊത്തം NK Premachandran, Bindu Krishna അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ചടുലതയോടുകൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു അധ്വാനത്തിന്റെ റിസൾട്ട് തന്നെയാണ് കൊല്ലം കോർപ്പറേഷനിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ മൊത്തം കേരളത്തിൽ നോക്കുമ്പോഴത്തേക്ക് LDFനെതിരായിട്ട് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ കാരണങ്ങൾ പലതാണ്. മുസ്ലിം മൈനോറിറ്റി പൂർണ്ണമായിട്ടും LDFനെ കൈവിട്ട് UDFലേക്ക് ചേക്കേറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് പല പല പഞ്ചായത്ത് വാർഡുകളിലും എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥിക്ക് പോലും 0 വോട്ട് കിട്ടിയ അവസ്ഥകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് ഓരോ വോട്ട് കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷെ ആ വോട്ടൊക്കെ CPMന് കൃത്യമായിട്ട് ബ്രാഞ്ച് അംഗങ്ങളുള്ള സ്ഥലത്ത് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്ത് എന്നുള്ളതിനെ കുറിച്ച് പാർട്ടി കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് LDFും CPMും പഠിക്കേണ്ടതുണ്ട്. LDF ഒന്നാകെയും CPMും കൃത്യമായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്, ഇങ്ങനത്തെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്ത് എന്നുള്ളതിനെ കുറിച്ച് നമ്മളിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇതുപോലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാനായിട്ടുള്ള കാരണമെന്ന്. ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, LDFന് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും 60 സീറ്റുകൾ നേടാനായിട്ടുള്ള കാര്യങ്ങൾ 2008 മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം അവർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത് അത് റിയാലിറ്റിയാണ്, ഫാക്റ്റാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലവും വന്നിട്ടുള്ളത്. 5% വോട്ട് UDFന് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ ഇപ്രാവശ്യം. അതവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ 80 സ്ഥലത്ത് 80 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് UDFന് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എന്നാൽ 58 നിയമസഭാ മണ്ഡലങ്ങളിൽ LDF ആണ് ലീഡ് ചെയ്തിട്ടുള്ളത്. 2 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് BJPക്ക് ലീഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. BJP lead ചെയ്തിട്ടുള്ള 2 സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നേമവും വട്ടിയൂർക്കാവുമാണ്. ഈ നേമവും വട്ടിയൂർക്കാവിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. BJPക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നേമത്ത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ പലപ്പോഴും BJPയുടെ സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്ത് എത്തുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് UDFും LDFും പോകുന്ന സമയത്ത് ഇപ്പോൾ 58 സീറ്റ് കൈവശമുള്ള, അതായത് ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരത്തിൽ പോലും 58 സീറ്റ് കൈവശമുള്ള LDFനെ സംബന്ധിച്ച് ഒരു 10 സീറ്റ് കൂടി അല്ലെങ്കിൽ ഒരു 14 സീറ്റ് കൂടി ഫൈറ്റ് ചെയ്ത് LDFലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയൊരു കാര്യമൊന്നുമല്ല. അത് വളരെ നിസ്സാരമായിട്ടൊരു ആക്ടിവിറ്റിയാണ് LDFനെ സംബന്ധിച്ചിട്ട്. കാരണം LDFന്റെ കൈവശമുള്ള സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ബുദ്ധിയുള്ള ഈ sunny joseph, നമ്മൾ പലപ്പോഴും സണ്ണി ജോസഫിനെ ഭയങ്കര അതിനിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്, VD സതീശനെ വിമർശിച്ചിട്ടുണ്ട്, പല UDF നേതാക്കന്മാരെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ബുദ്ധിയും ബോധവും ഒക്കെയുള്ള, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ, ഇന്ന് PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ജോസ് കെ മാണിയെ തീർച്ചയായിട്ടും UDFന്റെ ഭാഗമാക്കണം എന്ന് പറയാനായിട്ടുള്ള കാരണം ഇതാണ്. കാരണം 2010 UDF തരംഗമായിരുന്നു കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അത് കഴിഞ്ഞ് വന്ന 2011 തെരഞ്ഞെടുപ്പിലും വെറും 72 സീറ്റ് മാത്രം നേടാനായിട്ടാണ് UDFന് സാധിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു വസ്തുത ഇവിടെ ഇങ്ങനെ സത്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഓർക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സമയത്ത് ജോസ് കെ മാണിയുടെ kerala congress m UDFന്റെ ഭാഗമായിരുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ആർക്കുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UDF നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് UDF നേതാക്കന്മാർ ഈ ജോസ് കെ മാണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിവലി കൂടുന്നത്. അപ്പം PJ ജോസഫിന്റെ കേരള കോൺഗ്രസ് ജോസഫ് എന്ന പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് വോട്ടുകൊണ്ട് വിജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. LDFിലുള്ള ജോസ് കെ മാണിയുടെ പാർട്ടിയേക്കാൾ കൂടുതൽ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള അവകാശവാദങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് മുഴുവൻ UDFന്റെ വോട്ടുകളാണ്. ഇന്ന് VD Satheesan നടത്തിയൊരു പത്ര സമ്മേളനം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അദ്ദേഹം കോട്ടയത്ത് വെച്ച് നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. UDF എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ 2+2 അങ്ങനെയൊന്നുമില്ല. അവിടെ പല പാർട്ടികളും ഇതിലേക്ക് വന്നേക്കാം, പല വ്യക്തികളും പാർട്ടിയിലേക്ക് വന്നേക്കാം. പക്ഷേ UDF എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിന് കിട്ടിയിരിക്കുന്ന വോട്ടാണിത്. മറിച്ച് വ്യക്തികൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടല്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഘടകകക്ഷികൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടല്ല. നമുക്കിപ്പോഴും തറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് വോട്ട് ബാങ്ക് ഇല്ലാത്തൊരു പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കോൺഗ്രസിന്റെ വോട്ടാണത്, അത് UDFന്റെ വോട്ടാണത്. ഈ UDF സംവിധാനത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ശക്തമായിട്ട് കോട്ടയം ജില്ലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളുടെ പേര് KM Mani എന്ന് തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ പിന്നോട്ടും പോകുന്നില്ല. അപ്പോൾ UDFനെ സംബന്ധിച്ചിട്ട് ജോസ് കെ മാണിക്ക് ഒരു ഫാക്റ്റായിട്ട് അവിടെ നിൽക്കുന്നു. ജോസ് കെ മാണി എങ്ങനെയും UDFൽ എത്തണം എന്നൊരു ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. അതിന് കാരണം ഇതാണ്, ഈ 80 സീറ്റിലേക്ക് മാത്രമാണ് ഇവർ ഇത്രയും വലിയൊരു തരംഗത്തിൽ വിജയിച്ചിട്ടുള്ളത് എങ്കിൽ, ഇത്രയും ഗ്രാമപഞ്ചായത്തുകളൊക്കെ നേടി. പക്ഷേ നമ്മൾ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ എടുത്തു നോക്കുന്ന സമയത്ത് 80 സീറ്റുകളിൽ മാത്രമാണ് UDFന്റെ വിജയം എന്ന് പറയുന്നത്. അത് ഗ്രാമപഞ്ചായത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് ഈ 80ലേക്ക് എത്തുന്നത്. ഇപ്പോൾ BJPയുടെ നിയമവും അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവും. വട്ടിയൂർക്കാവിൽ VK Prashant എന്ന് പറഞ്ഞാൽ വളരെ ജനകീയനായിട്ടുള്ള ഒരു MLA ആണ്. തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ആര്യ രാജേന്ദ്രന്റെ ബിഹേവിയറിനോടുള്ള അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡിനോടുള്ള ഒരു എതിർപ്പ് അതുകൂടി പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ BJP മറ്റു പല സ്ഥലങ്ങളിലൊക്കെ സീറ്റുകൾ നേടിയേക്കാം. നിയമസഭാ സീറ്റിലേക്ക് വരുമ്പോഴും നേടാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് 80 സീറ്റുകളിൽ നിയമസഭാ സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവരെ സംബന്ധിച്ചിട്ട് അത്ര ആത്മവിശ്വാസം നൽകുന്ന കാര്യമല്ല UDFനെ സംബന്ധിച്ചിട്ട്. ഒരു 90-100 സീറ്റുകളിലെങ്കിലും ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് നേടാൻ സാധിച്ചിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് പറയാമായിരുന്നു UDFനൊരു മേൽക്കൈ ഉണ്ട്, അടുത്ത പ്രാവശ്യം 2026 UDF തന്നെ അധികാരത്തിൽ എത്തുകയുള്ളൂ എന്നുള്ളത്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ അടിയിൽ വന്നിട്ട് വേണമെങ്കിൽ ഒരുപാട് ആളുകൾ വേണമെങ്കിൽ കമന്റ് ഇട്ടേക്ക് ഒന്ന് പോയി പൊട്ടിക്കരഞ്ഞുകൂടെ, ഒരുപാട് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഒരുപാടെണ്ണം വരുന്നുണ്ട് അങ്ങനെ.
പക്ഷെ നമ്മൾ പറയുന്നത് പൊളിറ്റിക്കൽ റിയാലിറ്റീസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. UDFനെ സംബന്ധിച്ചിട്ട് UDFന് അത്ര ആത്മവിശ്വാസം ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് അല്ല ഇത്. കാര്യം വിജയിച്ചിട്ടുണ്ട്. ആ വിജയത്തിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമാണ്. ഈ ഭരണവിരുദ്ധ വികാരം എങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ LDFനെ സംബന്ധിച്ചിട്ട് LDFന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടില്ല. അതായത് LDF സർക്കാരിന് മൂന്നാമത് ഒരു LDF സർക്കാർ കൂടി വരാനുള്ള സാധ്യതകൾ LDFന് മുമ്പിലുണ്ട്. അത് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. പക്ഷേ ആ ഒരു LDF സർക്കാർ മൂന്നാമതും വരാതിരിക്കാൻ വേണ്ടിയിട്ട് UDF ഏത് രീതിയിൽ പ്രതിരോധം തീർക്കും, ഏതൊക്കെ പുതിയ കക്ഷികളെ UDFലേക്ക് കൊണ്ടുവരും, ഒരുപക്ഷെ BDJSനെ കൊണ്ടുവന്നേക്കാം. VD Satheesan നടത്തിയ പത്രസമ്മേളനത്തിൽ നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. NDAയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ചില സംഘടനകളെ കൊണ്ടുവന്നേക്കാം. കാരണം BDJS വരുന്നതോടുകൂടി ഈഴവ വിഭാഗത്തിന്റെ വോട്ടുകൾ ആർക്ക് കിട്ടാൻ വേണ്ടി പോകും? UDFന് കിട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷ്യം വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് jose k മാണിയുടെ kerala congress m തന്നെയാണ്. അതിനാണ് PK Kunhalikutty Sahib ഒക്കെ വളരെ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞത്.
അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ ജോ?
പറയാൻ പറ്റത്തില്ല, കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം പക്ഷേ വീണ്ടും അദ്ദേഹം ഒരു മുന്നണി മാറ്റത്തിന് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തയ്യാറാവാനായിട്ടുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഇന്നലെ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു.
ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു.
കാരണം ഈ ഒരു സമയത്ത് ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് മുന്നണിക്ക് ഒപ്പം അടിയുറച്ചു നിൽക്കുന്നു, വിജയമോ പരാജയമോ എന്നുള്ളതല്ല, അത് മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടിയിട്ട് നിലനിൽക്കുക എന്നുള്ളത് മാത്രമാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പോയിരിക്കുന്ന വോട്ടുകളെയൊക്കെ തിരിച്ച്, അതായത് പാർട്ടി സംവിധാനങ്ങൾക്കകത്ത് ബ്രാഞ്ച് കമ്മിറ്റികൾക്കൊക്കെ അകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടി LDFന് സാധിച്ചു കഴിഞ്ഞാൽ UDF പ്രതീക്ഷിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല 2026 എന്ന കാര്യം UDF നേതാക്കന്മാർക്ക് ഓർമ്മയുണ്ടാവണം. അതോടൊപ്പം തന്നെ BJP വലിയൊരു ഫാക്ടറായിട്ട് ഒരു 30 സീറ്റെങ്കിലും പിടിക്കും എന്നുള്ള ഒരു വാശിയോടുകൂടി തന്നെ മറുവശത്ത് ഒരു മൂന്നാം മുന്നണിയായിട്ട് ഉണ്ട് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി UDF നേതാക്കന്മാർ കണക്കെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഒരുപക്ഷെ VD സതീശന്റെ ഒരു എലക്ഷൻ മാനേജ്മെന്റ് വിഷൻ ഉണ്ട്, അതനുസരിച്ചിട്ട് കാര്യങ്ങൾ എവിടേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നിലവിലത്തെ ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 സീറ്റുകളിൽ മാത്രമാണ് UDF മുന്നിട്ട് നിൽക്കുന്നത്. ബാക്കി 58 സീറ്റുകളിലും LDF തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. ഈ LDFനെ സംബന്ധിച്ച് 14 സീറ്റ് ഫൈറ്റ് ചെയ്ത് ഈ 80-ൽ നിന്ന് തിരികെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള കാര്യം UDF നേതാക്കന്മാർ ഓർത്തിരിക്കുന്നത് നല്ലത്.